صلى الله على محمد.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ചിലർ പ്രാർത്ഥിക്കും, ചിലർ പ്രവർത്തിക്കും, മറ്റു ചിലരാകട്ടെ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ദുരന്തമുഖത്ത് കണ്ട കണ്ണഞ്ചിപ്പിക്കുന്ന കുളിരണിയിക്കുന്ന സുന്ദരമായ കാഴ്ച. മാഷാ അല്ലാഹ്. ദുരന്തമുഖത്ത് സംഘടനാ വ്യത്യാസമില്ലാതെ ജാതിമത ഭേദമന്യേ എല്ലാവരും സജ്ജരായി പരിശ്രമിക്കുകയാണ്. സംഘികൾ ഒരു ഭാഗത്തിരുന്ന് വിഷം തുപ്പുകയും ചെയ്യുന്നു. സംഘികളിൽ നിന്നും കേരളക്കര അതല്ലാതെ പ്രതീക്ഷിക്കുന്നതുമില്ല. കർമ്മസജ്ജരായി എല്ലാ ആളുകളും രംഗത്തുണ്ട്. രാഷ്ട്രീയ സംഘടനയുണ്ട്, മതസംഘടനകളുമുണ്ട്. എല്ലാവരെയും റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. അതിൽ വേറിട്ട ഒരു ചിത്രം ഇതാണ്. കുറച്ച് പ്രവർത്തകർ, SDPI പ്രവർത്തകരും മറ്റ് സന്നദ്ധ പ്രവർത്തകരുമൊക്കെ നിസ്കാര സമയമായപ്പോൾ ദുരന്ത പ്രദേശത്ത് തോർത്തുമുണ്ട് വിരിച്ചുകൊണ്ട് നിസ്കാരം നിർവഹിക്കുന്നു. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. നമസ്കാരം അത് നിർബന്ധ ബാധ്യതയാണ്, സമയനിർണിതമാണ്. ഒരു വേളയിലും അതിന് മുടക്കം വരുത്താൻ കഴിയില്ല. എന്നല്ല, ഏത് ബുദ്ധിമുട്ടിന്റെ സാഹചര്യത്തിലും നാം തിരിയേണ്ടത് അള്ളാഹുവിലേക്കാണ്, നമസ്കാരത്തിലേക്കാണ്. കാരണം അവനിൽ നിന്നാണ് എല്ലാ പരിഹാരവും ഉണ്ടാകേണ്ടതും ഉണ്ടാകുന്നതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിലപാടുകളെ സംബന്ധിച്ച് സഹാബാക്കൾ വിവരിക്കുന്നുണ്ട്. കാന ഇദാ ഹസമഹു അംർ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും മനോവിഷമങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ബാദറ ഇല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് ധൃതി കൂട്ടുമായിരുന്നു. മരണം വരെ ഏത് സാഹചര്യത്തിലും നമസ്കാരം നമ്മൾ പൂർത്തീകരിക്കണം. അള്ളാഹു അതിനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വയനാട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് ഷഹാദത്തിന്റെ പദവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى.